എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മയും വരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോവിന്ദ് മസാല ദോശ മേടിക്കാണ്ട് പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, അവനും കൂടെ കയറി വരട്ടെ, അവൻ കയറി വരുന്ന സമയത്ത് നമുക്ക് ഹാളിലേക്ക് ചെല്ലാൻ വരണേ, അവൻ വന്നു കഴിയുമ്പോ നമുക്ക് അവനെ കളിയാക്കാന്ന് പറയണം, അവനിട്ടൊരു പണിയും കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടൻ വരുമ്പോൾ അത് കൊള്ളാം, നല്ല കാര്യമാന്ന് പറയണേ. ഇത് ഗീതു കേട്ടു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. എത്ര കിട്ടിയാലും പഠിക്കാത്ത മണ്ടന്മാരാണ് ഇവര്. ചോദിച്ചു മേടിക്കട്ടെ ചെന്ന്, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് ഗീതു മുറിയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യുക, ഫോണെടുത്ത് ഗോവിന്ദനെ വിളിക്കണം. ഗോവിന്ദനെ വിളിച്ചപ്പോൾ ഗോവിന്ദ് കോള് കട്ട് ചെയ്തു. ഇതെന്ത് പറ്റി ഫോൺ കട്ട് ചെയ്തേ? ഒരു പക്ഷെ ഇവിടെ എത്താറായോ? കാരണം ഒരു മസാല ദിവസം കൂടെ എക്സ്ട്രാ മേടിക്കണം, രേഖച്ചിക്ക് വാങ്ങിക്കണം എന്ന് പറയാൻ വേണ്ടി വിളിച്ചാ, പക്ഷെ കോൾ എടുത്തില്ല. പിന്നീട് ഗീതുവിന് മനസ്സിലായി ചിലപ്പോ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. പിന്നീട് ഗീതു അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ഹാളിലേക്ക് കയറി കഴിയുമ്പം അവിടെ വരുണും രാധികാമ്മ നിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് വരുൺ ചോദിച്ചു, അല്ല ഏട്ടൻ എവിടുന്നാ ഈ സമയത്ത് വരുന്നേ, അതും ഈ പാതിരാത്രി സമയത്ത്? കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു. അപ്പൊ രാധികാമ്മ ചോദിച്ചു, അല്ല കണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, നീ ഇത് എവിടെ പോയതാ ഈ പാതിരാത്രി സമയത്ത്? കയ്യിലെന്താ കവറൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാം. വരുൺ പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഏട്ടൻ ചിലപ്പോ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പോയതായിരിക്കും. ശതകോടി ബിസിനസ് അല്ലേ നടക്കുന്നത്, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പം ഇതേ കവറിനകത്തുള്ളത് പണമായിരിക്കും എന്ന് പറയാം, ബിസിനസ് നടത്തി പണമായിട്ട് വരുന്നതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദ് പറഞ്ഞു, ഓഹോ, അപ്പം അതാണല്ലേ കാര്യം, എന്നെ കളിയാക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ ഇവിടെ കച്ച കെട്ടി ഇരിക്കുവായിരുന്നല്ലേ. അതെ, ഞാൻ ശതകോടി ബിസിനസ് നടത്തുന്ന ഒരു ബിസിനസ്മാൻ തന്നെയാന്ന് കരുതിക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സമയത്തും എനിക്ക് എന്റെ ഭാര്യയുടേതായ കാര്യങ്ങൾ നോക്കിയെടുത്താൽ ഇരിക്കാൻ പറ്റില്ല. കാരണം ഞാനൊരു ബിസിനസ്മാൻ എന്നതിനേക്കാളുപരി ഞാനൊരു ഭർത്താവും കൂടെയാണ്. എന്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണ ഞാനാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. അപ്പൊ അതിനുവേണ്ടി ഞാൻ മസാല ദോശ വാങ്ങിക്കാൻ പോയതെന്ന് പറയാം. ഇത് കൊള്ളാലോ കണ്ണാ, ഈ പാതിരാത്രി സമയത്ത് ഞാൻ മസാല ദോശ വാങ്ങിക്കായിട്ട് നീ പോന്നു, ഇത് ഭയങ്കര വ്യാഖ്യാനമല്ലോ അവൾക്കെന്ന് പറയണം. വരുൺ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, അല്ലെങ്കിൽ തന്നെ ഗോവിന്ദൻ ഈ പാതിരാത്രി കടയിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? അവിടുത്തെ ആളെ വിളിച്ചു പറയുകയാണെങ്കിൽ അവരിവിടെ കൊണ്ടുവന്ന് തരത്തില്ലേ, പിന്നെ സ്വന്തമായിട്ട് പോയി വാങ്ങിച്ചോണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ നീക്കാം. രാധിക പറഞ്ഞു, അത് ശരിയാ, മനുഷ്യനെ നാണം കെടുത്താനായിട്ടാണല്ലോ കണ്ണാ നീ ഇങ്ങനെ ഭാര്യയ്ക്ക് വ്യാഖ്യാണെന്ന് പറഞ്ഞ് ഈ പാതിരാത്രി മസാല ദോശ മേടിച്ച് നടക്കാനായിട്ട് നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, ശരിയാ, രാധികാമ്മ തന്നെ ഇത് പറയണം. രാധികാമ്മയ്ക്ക് അറിയാലോ മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ. ഇതിനു മുമ്പ് രാധികാമ്മയുടെ വ്യാഖ്യാനം മാറാനായിട്ട് ഞാനും കുറെ ഓടി നടന്നിട്ടുണ്ട്. അന്ന് അച്ഛനാണെങ്കിൽ ബിസിനസ് ഒക്കെ തടന്ന് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയം. പക്ഷേങ്കിൽ ഓരോ ആഗ്രഹം രാധികാമ്മയ്ക്ക് പറയാനായിട്ട് മടിയായിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തോണ്ടിരുന്ന ആളാരാന്നറിയാവോ? ഈ ഞാനായിരുന്നു. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് തന്നിരുന്നു. അത് പാതിരാത്രിന്നോ പകലെന്നോ അങ്ങനെയൊന്നും നോക്കാറില്ല. അതിന്റെ പങ്ക് പറ്റിയവൻ അരടാ വരണേ നീ ഇന്നും കൂടെ ചോദിക്കുകയാണ്. മുഖത്ത് രണ്ട് അടി അടിച്ചാ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല, കാരണം തടിയേറ്റ പോലെ നിൽക്കുവാണ് രാധികാമ്മ.
കിട്ടിയില്ല, ചോദിച്ചു വാങ്ങിയെന്നുള്ള അർത്ഥത്തിൽ രണ്ടെണ്ണം കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് ഗീതുവിന് സന്തോഷമായി. ഗീതു അങ്ങോട്ട് വന്നു. ആഹാ, രണ്ടുപേരും കൂടെ വാങ്ങിച്ചല്ലോ, ഇനിയിപ്പോ പോയി കിടന്നുറങ്ങിക്കൂടെന്ന് ചോദിക്കുക. അങ്ങനെ നാണം കെട്ട് തൊലി ഒഴിഞ്ഞ് രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഗോവിന്ദന്റെ അടുത്ത് ഗീത പറഞ്ഞു, എന്നാലും എന്റെ കണ്ണേട്ടാ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുത്തെന്ന് പറയണേ. രണ്ടാം കൂടെ കാത്തുകെട്ടിയിരുന്നേ കണ്ണേട്ടനെ കളിയാക്കാൻ വേണ്ടിട്ടായിരുന്നു പറയണ. അതെനിക്ക് മനസ്സിലായെന്ന് പറയാം. എന്നാ ബാ, ഞാൻ എടുത്തരാന്ന് പറയണ കഴിക്കാൻ. വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. അതെന്ത് വർത്താനോ, ഞാൻ ഇപ്പൊ ആദ്യ രാത്രിക്ക് പോയി വാങ്ങിച്ചോണ്ട് വന്നല്ലേ. ഞാൻ നല്ല ചട്നിക്കകത്ത് സാമ്പാറിനകത്തൊക്കെ മുക്കി മസാല ദോശ ഇങ്ങനെ വായിലേക്ക് വെച്ചുതരാം, അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ അല്ലേന്ന് ചോദിക്കാം. വേണ്ട കണ്ണേട്ടാ, എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മുമ്പേ, പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഇല്ലാന്ന് പറയണം. അതെന്താ? അതൊന്നുമില്ല. അതെ, ഞാൻ വിളിച്ചിട്ട് എന്റെ കണ്ണേട്ട ഫോൺ എടുക്കാത്തെ. അത് പിന്നെ ഇവിടെ എത്തിയായിരുന്നു, അതുകൊണ്ടാന്ന് പറയണം. അതെ, മണിയണ്ണൻ കടയടച്ച് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് ഒന്ന് ആക്കി തന്നാന്ന് പറയും. ശരി ശരി, ഒരു കാര്യം ചെയ്യ, എന്തോ ഭയങ്കര വർക്കല്ലായിരുന്നു അവിടെ ചെയ്തോണ്ടിരുന്നേ, ആ ജോലി തന്നെ പോയി തുടർന്നോ, ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ പോയിക്കോ, ഞാൻ കഴിച്ചിട്ട് തന്നെ വന്നോളാം, എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ ഇപ്പൊ തോന്നേ, ഈ ഗർഭിണികളുടെ ഒരു മൂഡ് സ്വിങ്സ് ആണേ അതെ എന്നൊക്കെ പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം രേഖ മുറിക്കാതിരിക്കുക. രേഖയുടെ മുറിയുടെ ഫ്രണ്ടിൽ പോയി ഗീതു കഥയെ മുട്ടുവാണ്. കുറെ സമയം മുട്ടിക്കഴിഞ്ഞപ്പത്തേനും രേഖ പറഞ്ഞു, അതെ ഞാൻ കതക് തുറക്കാനൊന്നും പോകുന്നില്ല, മര്യാദയ്ക്ക് വരുണേട്ടൻ വേണേ പോയി അമ്മയുടെ മുറിയിൽ പോയി കിടന്നാ മതി എന്ന് പറയണം. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ദേ വരുണേട്ടനല്ല, ഞാൻ ഗീതു എന്ന് പറയണം. അയ്യോ ഗീതു ആയിരുന്നോ? പെട്ടെന്ന് രേഖ വന്ന് കഥ തുറക്കണേ. എന്താ ഗീതു? അതെ, നല്ല ചൂടൻ മസാല ദോശ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാൻ പറയാണ്. മസാല ദോശ എനിക്ക് വേണ്ട. പെട്ടെന്ന് രേഖ മനസ്സിലോർത്ത് മസാല ദോശ വേണമെന്ന് പറഞ്ഞ് എനിക്ക് വരുണേട്ടൻ ആ സ്നേഹത്തോടെ കൊണ്ടുത്തരുന്ന കഴിക്കാനായിരുന്നു ഒരു വാ കഴിക്കാനായിട്ട്. കാരണം മസാല ദോശ നല്ല സാമ്പാറിനകത്തും ചട്നിക്കകത്തും മുക്കി തന്റെ വായിലേക്ക് വെച്ചിരുമ്പോ ആ സ്നേഹത്തോടെയുള്ള ഒരു തരല് അത് വേണ്ട. അല്ലാതെ മസാല ദോശയോട് അത്ര ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല പറഞ്ഞത് വരുണേട്ടനോട് ആവശ്യപ്പെട്ടെ. പക്ഷെ ഗീതു അത് കണ്ടറിഞ്ഞ് ചെയ്തിരിക്കുന്നു. ഗീതു പറഞ്ഞു, അത് പിന്നെ ഗോവിന്ദണ്ണ എനിക്ക് വേണ്ടി വാങ്ങിയപ്പം എക്സ്ട്രാ രണ്ടെണ്ണം രേഖേച്ചിക്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ രേഖയ്ക്ക് കണ്ണെറിഞ്ഞു. രേഖ പറഞ്ഞു, വേണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് രേഖേനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്, വാരി കൊടുക്കുവാണ്. ചമ്മന്തിക്കകത്ത് സാമ്പാറിനകത്ത് മുക്കി രേഖയുടെ വായിലേക്ക് വായി വെച്ച് കൊടുക്കുക. രേഖയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി, അതുപോലെ തന്നെ സങ്കടവും വന്നു, കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഇങ്ങനെ വാരി കൊടുത്തോണ്ടപ്പോ ഗീതു പറഞ്ഞു, ഇങ്ങനെ വേണം, നന്നായിട്ട് കഴിക്കണം, എന്നാലേ നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദ് പുറത്തു വന്നു. ഗോവിന്ദ് കണ്ട ഈ കാഴ്ച ഗോവിന്ദിന് മനസ്സിലായി താൻ എത്രമാത്രം ഇവിടെ അകറ്റി നിർത്താൻ ശ്രമിച്ചതാ. വെറും ഒരു കോൺട്രാക്ടർ മാരേജ് മാത്രമായിരുന്നു താൻ ഇവളും തമ്മിലുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ, ഇവളെ തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. പക്ഷെ താൻ ഇവളുടെ മനസ്സാ മനസ്സിലാക്കാതെ പോയത്. താൻ ഇവളെ അകറ്റി നിർത്തി രാധികാമ്മയുടെ വരുണിന്റെ ഒക്കെ ആ ഒരു സംസാരം കേട്ട് അവസാനം വന്നു കഴിഞ്ഞപ്പോ കണ്ടോ ആരാ നല്ലതെന്ന് ആരാ ചീത്തെന്ന് താൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഗോവിന്ദ് അവിടെ പോയി മാറിയിരിക്കുക. അങ്ങനെ രേഖയ്ക്ക് വയറ് നിറച്ച് മസാല ദോശയൊക്കെ വാരി കൊടുത്ത് ഗീതു പുറത്തേക്ക് വരണം. അപ്പൊ ഗീതു കഴിച്ചിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ഗോവിന്ദ് അവിടെ ഇരിക്കുന്നുണ്ട്. ആഹാ കണ്ണേട്ടോ, ഇതെന്താ ഇവിടെ വന്നിരിക്കണെന്ന് ചോദിക്കും. പെട്ടെന്ന് ഗോവിന്ദ് പോയി ഗീതനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് മനസ്സിലായി, ഞാൻ നിന്നെ മനസ്സിലാക്കാനാ വൈകിപ്പോയത്, ഇത്രയും നല്ലൊരു പെൺകുട്ടിയാന്നുള്ള കാര്യം. അത് പിന്നെ ഞാന് രേഖേച്ചിക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ വരുണേട്ടന് സ്വഭാവം അറിയാലോ, വരുണേട്ടൻ വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ രേഖേച്ചി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് എങ്ങനെയാ കണ്ണേട്ടാ മസാല ദോശയാണെങ്കിൽ എന്താണെങ്കിലും ഇറങ്ങുന്നത്, എനിക്കത് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് ഗോവിന്ദർ നീ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വിളിച്ചോണ്ട് പോവാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താ ഒരു ഉപകാരം ഉണ്ടായില്ലേന്ന് ചോദിക്കും. എന്തുപകാരം? ഞാനേ മണിയായിരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കടയിലേക്ക് വരാനായിട്ട്. കടയിലേക്ക് വരാനായിട്ട്? അതെ, കടയടച്ച് പോയിട്ടുണ്ടായിരുന്നു. കടയിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രാത്രി നമ്മൾ രണ്ടും പുറത്തുപോയി മസാല ദോശ കഴിക്കും. നല്ല ചമ്മന്തിക്കകത്തും ചട്നിക്കകത്തും മുക്കിയ മസാല ദോശ. രാത്രിയിലോ? എന്താ കുഴപ്പമിരിക്കണേ? രാത്രി കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. എനിക്ക് രാത്രി നടക്കുന്ന ഇഷ്ടമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മണിയായരുടെ കടയിലേക്ക് മസാല ദോശ കഴിക്കാൻ പോവാണ്. ഈ സമയം ഗീതു പറഞ്ഞു, അല്ല നമ്മൾ ഇതിനു മുമ്പ് എന്നാ പോയെന്ന് ഓർക്കുന്നുണ്ടെന്ന് ചോദിക്കാ ഗോവിന്ദോട്. ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഓർക്കുന്നില്ല, നമ്മൾ നൈറ്റ് ഡ്രൈവ് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാന്ന് എനിക്ക് ഓർമ്മയില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലായി എന്നാന്നുള്ളത്. പിന്നെ അത് മാത്രല്ല, അറിയാലോ നമ്മൾ ഇതിലൂടെ വഴി കൂടെ ഇങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ കയ്യും പിടിച്ച് കുറെ ദൂരം നടന്നിട്ടുണ്ട്. അതൊക്കെ നിന്റെ ഓർമ്മയിലുണ്ടോ നിൽക്കുക? ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇപ്പൊ എനിക്ക് നല്ലൊരു റൊമാൻറ്റിക് മൂഡ് തോന്നണമെന്ന് പറഞ്ഞുകൊണ്ട് ഗീത ഗോവിന്ദന്റെ കയ്യെ ചേർത്ത് പിടിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, എന്താ കാര്യം? ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, വേണ്ട വേണ്ട, അധികം റൊമാൻറ്റിക് മൂഡ് എടുക്കണ്ട, എനിക്കറിയാം അധികം റൊമാൻറ്റിക് മൂഡ് എടുത്താൽ നീ അപ്പൊ തന്നെ മിക്കവാറും എന്നോട് ദേഷ്യപ്പെടുമെന്ന് പറയാം. അത് ശരിയാണല്ലോ, നമ്മൾ തമ്മിൽ റൊമാൻറ്റിക് ആയിട്ട് നമുക്കൊരു അടി ഉണ്ടാക്കിയാലെന്ന് ചോദിക്കുക. അടി ഉണ്ടാക്കാനാ? അതെന്താ അടി ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. വേണ്ട വേണ്ട, ഞാനില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു ഗോവിന്ദനെ പിച്ചും മാന്തും ഒക്കെ ചെയ്യുക. ശേ, വെറുതെ ഇരിക്കാനൊക്കെ പറയണം. ഞാൻ പിച്ചും മാന്തും, എന്നോട് വഴക്കടിക്കാൻ പറയാം. അതെ, നീ എത്ര പിച്ചാലും മാന്തിയാലും ഞാൻ നിന്നോട് വഴക്കടിക്കാൻ പോകുന്നില്ലെന്ന് പറയും. ഉറപ്പാണെന്ന് ചോദിക്കും. ഉറപ്പാ, നീ എന്ത് വെള്ളം കാണിച്ചു, ഞാൻ പക്ഷെ നിന്നോട് ദേഷ്യപ്പെടില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗീതു അടവ് അങ്ങോട്ട് മാറ്റി. ഗീതു അതിന്റെ വയറുമേ തലോടിയിട്ട് പറഞ്ഞു, അതെ ലച്ചു കുഞ്ഞാവേ, ലച്ചു കുഞ്ഞാവേ ഉറങ്ങുവാണോ അതോ എന്നെടുക്കോ, എപ്പോഴാ പുറത്തേക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. ഈ ലച്ചു എന്ന് പേര് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദൻ ആ പട പെരുത്ത് കയറി. വിജയലക്ഷ്മിയുടെ പേരിട്ടാണ് ഗീതു കുഞ്ഞിനെ വിളിക്കണമെന്നറിയാം. അപ്പൊ ആ പേര് കേട്ട് കഴിയുമ്പത്തേനും ഗോവിന്ദന് ഭ്രാന്തിളകുമെന്നും അറിയാം. ഗോവിന്ദ് കടിച്ചു പിടിച്ചിരിക്കുവാണ്. ഗോവിന്ദൊന്നും മിണ്ടിയില്ല. ഗീതുവിന് മനസ്സിലായി ഇതും കൊണ്ടൊന്നും ഏക്കത്തില്ലെന്ന്. അതെ, വിജയലക്ഷ്മി അമ്മയുടെ കൊച്ചുമോളല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിജയലക്ഷ്മി എന്ന് പേര് പറഞ്ഞ് കൊഞ്ചിക്കണം. അത് കേട്ടപ്പത്തേനും ഗോവിന്ദനെ പെരുത്ത് കയറിയിട്ട് ഗോവിന്ദൻ പല്ലിറുമാണ്. ഓ, നാശം പിടിക്കാനായിട്ട് ആ സ്ത്രീയുടെ പേര് മാത്രം ഇവൾക്ക് പറയാനുള്ളോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, താൻ വാക്ക് പറഞ്ഞു പോയതല്ലേ, താൻ ദേഷ്യപ്പെടില്ലെന്ന് അങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. പിന്നീട് ഗീതു ഗോവിന്ദനെ മുഖത്തേക്കൊന്ന് നോക്കി. ഗോവിന്ദപ്പ എന്ത് ചെയ്യണം, പതുക്കെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക. കാരണം ദേഷ്യം വന്നു കഴിയുമ്പോ ഒരു പാട്ട് പാടുവാണെങ്കിൽ അത് പോട്ടേന്ന് ഓർത്തോണ്ട് ഗീതനെ അത് കണ്ടപ്പോ തന്നെ ചിരി വന്നു. ഗോവിന്ദ് പറഞ്ഞു, അതെ എന്നെ തോൽപ്പിക്കാൻ നിനക്ക് സാധിക്കില്ല എന്ന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ മണിയണ്ണന്റെ കടയിലേക്ക് ചെല്ലുകയാണ്. മണിയണ്ണന്റെ കടയിലേക്ക് ചെന്ന് മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മണിയേരോട് സാറ് വന്ന് പറഞ്ഞാൽ പിന്നെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ എനിക്ക് വന്ന് കട തുറക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക.
സമയം ഇത്രയായിപ്പോയി, അല്ലെങ്കിൽ ഒരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കി തരാന്ന് പറയണേ. ഗീത ചോദിച്ചു, ഓംലേറ്റോ? അല്ല കണ്ണേട്ടനല്ലേ പറഞ്ഞേ ഇത് വെജിറ്റേറിയൻ ഹോട്ടലാന്ന് പറഞ്ഞേ, പിന്നെ ഇങ്ങനെ ഓംലേറ്റ്? അത് പിന്നെ ഇവിടുത്തെ ഓംലേറ്റിന് പ്രത്യേകതയുണ്ട്, മുട്ടയില്ലാത്ത ഓംലേറ്റ് ആയിരിക്കും എന്ന് പറയണ. മുട്ടയില്ലാത്ത ഓംലേറ്റാ? അതെ, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാ, അതൊന്ന് കഴിക്കേണ്ട സാധനം തന്നെയാ. അത് ഇവിടെ എത്ര തിരക്കാന്നറിയാം, അതിന്റെ മണം അടിക്കുമ്പോ തന്നെ ആൾക്കാരിങ്ങനെ ഈച്ച പൊതിയുന്ന പോലെ കടയിലേക്ക് കയറുന്നേന്ന് പറയാ. പിന്നെ മണിയണ്ണൻ ഇരിക്കാൻ സമയമില്ലായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ടപ്പം മണിയണ്ണൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ദേ ഒരു കാര്യമുണ്ട്, ഇനി എനിക്ക് ആ ഓംലേറ്റ് വേണം കേട്ടോ എന്ന് പറയണ. അതിനെന്താ, ഒരു ദിവസം നോക്കി ഇങ്ങോട്ട് പോരെ, എന്ന് വെള്ളം പോരെ, ഇച്ചിരി നേരത്തെ വന്നാൽ മതി, ഞാനിവിടെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കി തരാന്ന് പറയണ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.